എല്ലാവർക്കും നമസ്കാരം. പത്താംതരം തുല്യത പഠിതാക്കളെ ഏവരെയും ഞാൻ Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആദ്യത്തെ പാഠമായ സീതാസ്വയംവരം എന്ന കവിതയിലെ പഠന പ്രവർത്തനങ്ങളാണ്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് കവിതയിലെ ഒരു വൺ വേർഡ് ചോദ്യവും അതിന്റെ ഉത്തരവുമാണ് നൽകുന്നത്. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ, ഇപ്രകാരം അനുവാദം ചോദിച്ചതാര്? നാല് ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് ശരിയായ ഉത്തരം. വിശ്വാമിത്രൻ, ശ്രീരാമൻ, ജനകൻ, ദശരഥൻ. ശരിയായ ഉത്തരം ശ്രീരാമൻ. ഇനി മറ്റൊരു ചോദ്യം, പ്രാചീന കവിത്രയത്തിലെ കവികൾ ആരെല്ലാം? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. നമുക്കൊരു വിശകലനക്കുറിപ്പ് എഴുതിയാലോ? ചോദ്യം ഇതാണ്. വന്നുടൻ നേത്രോൽപലമാലയും ഇട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിടിനാൾ. രണ്ടു വരികൾ നമുക്ക് നൽകിയിരിക്കുന്നു. ഈ പ്രയോഗത്തിന്റെ സവിശേഷതകൾ വിശകലനം ചെയ്യുക. നോക്കാം അല്ലേ? ഇതാ, സ്വയംവര വേദിയിലേക്ക് മന്ദം മന്ദം നടന്നു വന്ന സീതാദേവിയുടെ കയ്യിൽ പൂക്കൾ കൊണ്ടുള്ള വിവാഹമാലയുണ്ട്. ആ മാല ശ്രീരാമന്റെ കഴുത്തിൽ അണിയിക്കുക എന്നതാണ് സ്വയംവരത്തിന്റെ ചടങ്ങ്. എന്നാൽ ഇവിടെ സീതാദേവി വിവാഹമാല അണിയിക്കുന്നതിന് മുൻപ് മറ്റൊരു മാല ശ്രീരാമനെ അണിയിക്കുന്നു. അതാണ് നേത്രോൽപലമാല. ശ്രീരാമ സവിധമെത്തിയ സീതാദേവി ശിരസുയർത്തി ശ്രീരാമനെ പ്രണയഭാവത്തിൽ നോക്കുന്നു. ഈ നോട്ടത്തെയാണ് നേത്രോൽപലമാലയായി കവി അർത്ഥമാക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ മാലയായി വരണമാല അണിയിക്കുന്നു. ശ്രീരാമനോടുള്ള ഇഷ്ടവും പ്രണയവും സീതാദേവിയുടെ നോട്ടത്തിൽ പ്രകടമാക്കാൻ ഈ പ്രയോഗത്തിന് സാധിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം നോക്കാം. ഇതാ, ആസ്വാദനം തയ്യാറാക്കുക. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജ നേത്രൻ മുൻപിൽ സത്രപം വിനീതയായി. വന്നുടൻ നേത്രോൽപലമാലയും ഇട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിടിനാൾ. മാലയും ധരിച്ച് നീലോൽപല കാന്തി തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിയിടിനാൻ. നമ്മുടെ കവിതയിലെ വരികളാണ് ഇവയെല്ലാം. തന്നിരിക്കുന്ന വരികളും കവിതയും വിശകലനം ചെയ്ത് ആസ്വാദനം തയ്യാറാക്കുക എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ് സീതാ സ്വയംവരം. വിശ്വാമിത്രനോടൊപ്പം ജനകരാജാവിന്റെ കൊട്ടാരത്തിലെത്തിയ ശ്രീരാമൻ മത്സരത്തിൽ ജയിച്ച് സീതാ സ്വയംവരത്തിന് അർഹനാകുന്നു. ശ്രീരാമനെ സ്വയംവരം ചെയ്യുന്നതിനായി വരുന്ന സീതാദേവിയുടെ വർണ്ണനയാണ് പ്രസ്തുത വരികളിൽ കാണുന്നത്. സീതാ സ്വയംവരം നേരിൽ കാണുന്ന പ്രതീതി വായനക്കാരിൽ ജനിപ്പിക്കുന്ന വിധമാണ് സീതയുടെ ആഗമനം വർണ്ണിച്ചിരിക്കുന്നത്. സ്വർണ്ണ നിറമുള്ള സുന്ദരിയായ മൈഥിലി സ്വർണ്ണാഭരണങ്ങളെല്ലാം ധരിച്ച് മന്ദം മന്ദം ശ്രീരാമ സവിധത്തിലേക്ക് നടന്നു വരുന്നത് ഒരു ചലച്ചിത്രത്തിൽ എന്ന പോലെ വായനക്കാരന്റെ മനസ്സിൽ പതിയും. ശ്രീരാമ സവിധമെത്തിയ സീത നാണത്തോടെയും വിനയത്തോടെയും മുഖമുയർത്തി ശ്രീരാമനെ നോക്കുന്നത് നേത്രോൽപലമാലയായി വർണ്ണിക്കുന്നത് അത്യന്തം മനോഹരമാണ്. കൂടാതെ കുലസ്ത്രീകളുടെ സ്വഭാവ മഹത്വവും സീതയുടെ പെരുമാറ്റത്തിൽ കവി സൂചിപ്പിക്കുന്നു. വരണമാല അണിഞ്ഞു നിൽക്കുന്ന ശ്രീരാമന്റെ നീലോൽപല കാന്തിയോടെയുള്ള വർണ്ണനയും അത്യന്തം മനോഹരമാണ്. ആദ്യത്തെ നാലു വരികളിൽ ആദ്യാക്ഷരം ആവർത്തിച്ചു വരുന്ന ആദ്യാക്ഷരപ്രാസവും രണ്ടാമത്തെ അക്ഷരം ആവർത്തിച്ചു വരുന്ന ദ്വിതീയാക്ഷരപ്രാസവും കവിതയ്ക്ക് ചൊല്ലഴക് നൽകുന്നു. അടുത്ത ചോദ്യം ഇതാണ്: കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. കല്യാണം എന്ന പദം നൽകുന്ന അർത്ഥസൂചനകൾ എന്തെല്ലാമാണ്? സീതാ സ്വയംവരത്തിനായി ജനക മഹാരാജാവ് ഒരു മത്സരം ഏർപ്പെടുത്തിയിരുന്നു. ശ്രീ മഹാദേവന്റെ പള്ളിവില്ല് കുലയ്ക്കുന്ന വീരനു മാത്രമേ സീതയെ സ്വയംവരം ചെയ്യാനാകൂ. പല വീരന്മാരും മത്സരിച്ച് പരാജയപ്പെട്ട സാഹചര്യത്തിൽ അവിടെ എത്തിയ ശ്രീരാമൻ തന്റെ ഗുരുവായ വിശ്വാമിത്രനോട് വില്ലെടുത്ത് കുലയ്ക്കാനായി അനുവാദം ചോദിക്കുമ്പോൾ വിശ്വാമിത്രൻ പറയുന്ന വാക്കുകളാണിത്. വില്ലെടുത്ത് കുലയ്ക്കാൻ മടിക്കേണ്ട, എടുത്ത് കുലയ്ക്കുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായും കല്യാണം വന്നു ചേരും. ഇവിടെ കല്യാണം എന്ന പദത്തിന് വിവാഹം എന്ന ഒരർത്ഥവും സീതാ സ്വയംവരം നടന്നാൽ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും എന്ന മറ്റൊരർത്ഥവുമുണ്ട്. അടുത്ത ചോദ്യം, കാവ്യഭംഗി വിവരിക്കുക. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. വരികളുടെ കാവ്യഭംഗി വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. ജനക മഹാരാജാവ് സീതാ സ്വയംവരത്തിന് ഒരു മത്സരം ഏർപ്പെടുത്തിയിരുന്നു. ത്രയംബകം എന്ന ശൈവചാപം കുലയ്ക്കുന്നതാരാണോ ആ വ്യക്തിക്ക് മാത്രമേ സീതയെ വിവാഹം കഴിക്കാൻ അർഹതയുണ്ടാകൂ എന്നതായിരുന്നു മത്സര പരീക്ഷ.
സ്വയംവരത്തിനെത്തിയ രാജാക്കന്മാരെല്ലാം ആ ശൈവചാപം ഒന്നനക്കുവാൻ പോലും ആകാതെ പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ശ്രീരാമ ലക്ഷ്മണന്മാർ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം അവിടെ എത്തുന്നത്. വിശ്വാമിത്ര മഹർഷിയുടെ അനുഗ്രഹത്തോടെയും അനുവാദത്തോടെയും വില്ലെടുത്തു കുലയ്ക്കാൻ ശ്രീരാമൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബാഹുബലത്താൽ വില്ല് ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തോടെ രണ്ടായി ഒടിയുന്നു. ആ ശബ്ദം രാജാക്കന്മാരെ ഉരഗങ്ങളെ പോലെ ഭയപ്പെടുത്തി. പാമ്പുകൾക്ക് ഇടിമുഴക്കം ഭയമാണ്. ഇടിമുഴക്കം ഉണ്ടാകുമ്പോൾ പാമ്പുകൾ ഭയത്താൽ മാളങ്ങളിൽ ഒളിക്കും. അതിനാലാണ് വില്ലൊടിയുന്ന ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേട്ട് ഭയപ്പെട്ട രാജാക്കന്മാരെ പാമ്പുകളോട് ഉപമിക്കുന്നത്. എന്നാൽ സീതയാകട്ടെ വില്ലൊടിയുന്ന ശബ്ദം കേട്ട് മയിൽപേട പോലെ സന്തോഷിക്കുന്നു. മയിലിന് മഴയ്ക്ക് മുമ്പുള്ള കാർമേഘാവൃതമായ ആകാശവും ഇടിമുഴക്കവും ഏറെ പ്രിയമാണ്. ഈ സാഹചര്യത്തിൽ മയിൽ പീലി നിവർത്തി നൃത്തം ചെയ്യുന്നത് പോലെ സീത സന്തോഷിക്കുന്നു. അടുത്ത ചോദ്യം, സ്വയംവര പന്തലിലേക്കുള്ള സീതയുടെ വരവിനെ കവി അവതരിപ്പിക്കുന്നതെങ്ങനെ? ശ്രീരാമൻ ജനകൻ ഏർപ്പെടുത്തിയ മത്സരത്തിൽ വിജയിച്ചതോടെ സീതാ സ്വയംവരം ആരംഭിക്കുകയായി. സ്വയംവരത്തിനായി സീതയെ അമ്മമാരും പരിചാരികമാരും ചേർന്ന് അണിയിച്ചൊരുക്കുന്നു. സ്വർണ്ണനിറമുള്ള സുന്ദരിയായ സീത സ്വർണ്ണാഭരണങ്ങളെല്ലാം അണിഞ്ഞ് കഴുത്തിൽ ഭംഗിയുള്ള സ്വർണമാലയും ധരിച്ച് സ്വയംവരവേദിയിലിരിക്കുന്ന ശ്രീരാമന്റെ സവിധത്തിലേക്ക് വരികയാണ്. ശ്രീരാമനെ അണിയിക്കുവാനുള്ള വരണമാലയുമായി വളരെ പതുക്കെ നാണത്തോടെ നടന്നു വരികയാണ് സീതാദേവി. ഒരു വാഗ്മയ ചിത്രം പോലെ വായനക്കാരുടെ മനസ്സിൽ സീതയുടെ രൂപവും ആഗമനവും പതിയുക തന്നെ ചെയ്യും. അടുത്ത ചോദ്യം, സീതയെ മയിൽപേടയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നതിന്റെ ഔചിത്യ ഭംഗി വിശദമാക്കുക. കാർമേഘാവൃതമായ ആകാശവും മഴയ്ക്ക് മുമ്പുള്ള ഇടിമിന്നലും ഇടിമുഴക്കവും മയിലിന് പ്രിയതരമാണ്. ഈ അവസരത്തിലാണ് മയിൽ തന്റെ സന്തോഷം പീലി വിടർത്തി നൃത്തം ചെയ്യുന്നതിലൂടെ പ്രകടിപ്പിക്കുന്നത്. സ്വയംവര വേദിയിലേക്ക് വിശ്വാമിത്രനോടൊപ്പം വന്നു ചേർന്ന ശ്രീരാമനെ കണ്ട മാത്രയിൽ തന്നെ സീത ശ്രീരാമനിൽ അനുരക്തയായി തീർന്നിരിക്കണം. ശ്രീരാമൻ തന്റെ ഭർത്താവായി വരണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരിക്കണം. അതിനാലാണ് ശ്രീരാമന്റെ ബാഹുബലത്താൽ എടുത്തുയർത്തിയ വില്ല് ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തോടെ രണ്ടായി ഒടിഞ്ഞപ്പോൾ സീത മയിൽപേട പോലെ സന്തോഷിച്ചത്.
അടുത്ത കുറച്ചുകൂടി ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഇടിമുഴക്കം മയിലിന് എത്ര പ്രിയപ്പെട്ടതാണോ അതുപോലെ വില്ലൊടിഞ്ഞപ്പോഴുണ്ടായ ഇടിമുഴക്കം പോലുള്ള ശബ്ദം സീതയ്ക്കും പ്രിയപ്പെട്ടതാകുന്നു. അടുത്തത് ഒരു വൺ വേർഡ് ചോദ്യമാണ്. കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം. അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എഴുതുക. ജിതശ്രമം, ബുദ്ധിമുട്ടില്ലാതെ. മറ്റൊരു ചോദ്യം, വിശദീകരണക്കുറിപ്പ് എഴുതുക. ജ്വലിച്ച തേജസ്സോടും എടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ കുറിച്ചു ജിതശ്രമം. ശ്രീരാമൻ വില്ലു കുലച്ചപ്പോൾ ഈരേഴ് ലോകങ്ങളിലുമുണ്ടായ അവസ്ഥ വിശദമാക്കുക. ത്രയംബകം എന്ന ശൈവചാപം എടുത്തുയർത്തി കുലയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രീരാമന്റെ ബാഹുബലത്താൽ വില്ല് ഇടിമുഴക്കത്തിന് തുല്യമായ ശബ്ദത്തോടെ രണ്ടായി ഒടിയുന്നു. ഈ കാഴ്ചകളെല്ലാം അവിടെയുണ്ടായിരുന്ന ജനങ്ങളെ വിസ്മയഭരിതരാക്കി. തങ്ങളുടെ രാജകുമാരിയായ സീതയെ ശ്രീരാമൻ വിവാഹം ചെയ്യുവാൻ പോകുന്നു എന്നത് ജനങ്ങൾക്ക് സന്തോഷം നൽകി. അവരെല്ലാം പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തതിനു പുറമെ അവരുടെ കൂത്തും പുഷ്പവൃഷ്ടിയും വാദ്യമേളങ്ങളും മംഗളസ്തുതികളും കൊണ്ട് അവിടമെല്ലാം ശബ്ദമുഖരിതമായി. ദേവന്മാർ സന്തോഷിച്ചപ്പോൾ ദേവസ്ത്രീകളാകട്ടെ വിശ്വേശ്വരനായ ശ്രീരാമന്റെ വിവാഹ ആഘോഷങ്ങൾ കൗതുകത്തോടെ നോക്കിക്കാണുകയും ചെയ്തു. ഇത്രയും ചോദ്യങ്ങളാണ് സീതാസ്വയംവരം എന്ന കവിതാ ഭാഗത്തു നിന്നും ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളുടെ ക്ലാസ് ആരംഭിച്ചല്ലോ. ഞാൻ എല്ലാ പാഠവും ആശയ വിശദീകരണം ഉൾപ്പെടെ പഠന പ്രവർത്തനങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട്. ഓരോ ക്ലാസ്സുകളും നിങ്ങൾ കയറി കാണുക, നിങ്ങൾക്ക് അത് വളരെയധികം പ്രയോജനപ്പെടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.